എല്ലാവർക്കും നല്ല നമസ്കാരം. നമ്മൾ ഈ അമ്പ് പെരുന്നാളുകളുടെ ഒരു കാലഘട്ടമാണ്. പെരുന്നാളുകൾ ഒരുപാട് സ്ഥലങ്ങളിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഒരുപാട് ആഘോഷങ്ങൾ, ഗാനമേള, അമ്പ് കയറൽ. അപ്പോൾ അതൊക്കെ വളരെ ആഘോഷകരമായിട്ട് വളരെ സമാധാനത്തോടും സന്തോഷത്തോടു കൂടി ആസ്വദിക്കുക എന്നുള്ളതാണ് എല്ലാവർക്കും നല്ലത്. അതിൻ്റെ ഇടയിൽ ഈ ഗോഷ്ഠികൾ കാണിക്കുന്ന ചില ആളുകളുണ്ട്. എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സ്ത്രീകളുടെ മുന്നിലൊക്കെ കിടന്ന് ഷൈൻ ചെയ്യാൻ വേണ്ടിയിട്ട് പല അഭ്യാസ പ്രകടനങ്ങൾ കാണിക്കും. അതല്ലെങ്കിൽ സ്ത്രീകളിരിക്കുന്ന ഇരിപ്പിടത്തിൻ്റെ മുന്നിലിരുന്ന് ഡാൻസ് കളിക്കുക, അവർക്ക് ശല്യം ഉണ്ടാക്കുന്ന തരത്തിലെത്തിക്കുക, ഇങ്ങനെയൊക്കെയുള്ള ഇടപെടൽ ചെയ്യുന്ന ചില ബിരുദന്മാരുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള ഒരാൾക്കുണ്ടായ സംഭവത്തെ പറ്റിയിട്ടാണ് ഞാനിപ്പോൾ നിങ്ങളോട് സംസാരിക്കുന്നത്. ജനുവരി 12 ഞായറാഴ്ച കാടുകുറ്റി ഉണ്ണിമിശിഹ പള്ളിയിൽ തിരുനാളായിരുന്നു. വൈകുന്നേരത്തോടുകൂടി അവിടെ ഗാനമേള ആരംഭിച്ചു. ഏകദേശം ഒരു 9:30 ആയി കഴിഞ്ഞപ്പോൾ കൊരട്ടി പോലീസ് സ്റ്റേഷനിലെ ഉദ്യോഗസ്ഥന്മാരായിട്ടുള്ള ഷിബു CP, Sajeesh Kumar എന്നീ രണ്ട് ഉദ്യോഗസ്ഥന്മാർ അവിടെ ക്രമസമാധാന പാലനത്തിൻ്റെ ഭാഗമായിട്ട് കാടുകുറ്റി ഉണ്ണിമിശിഹ പള്ളിയുടെ ഗാനമേള നടക്കുന്ന സ്ഥലത്തെത്തി. അപ്പോൾ അങ്ങനെ ഗാനമേളയുടെ ഇടയിൽ സ്ത്രീകളുടെ മുന്നിലിരുന്ന്, സ്ത്രീകളിരിക്കുന്ന ഭാഗത്തിരുന്ന് ഡാൻസ് കളിക്കുന്ന കാടുകുറ്റി സ്വദേശിയായിട്ടുള്ള ചെട്ടിവളപ്പിൽ ഈനാശു മകൻ ആൽബിൻ 33 വയസ്സെന്ന ആൾ, അദ്ദേഹത്തോട് അവിടുന്ന് മാറി നിൽക്കാൻ പറഞ്ഞു. പോലീസ് വളരെ മാന്യമായ രീതിയിലുള്ള കാര്യങ്ങളൊക്കെ സംസാരിച്ച് കഴിഞ്ഞപ്പോൾ അതൊന്നും കൂട്ടാക്കാതെ അദ്ദേഹം പോലീസ് ഉദ്യോഗസ്ഥരുടെ കോളർമ കയറി പിടിച്ചു വലിക്കുകയും അവരുടെ കൃത്യനിർവഹണത്തെ തടസ്സപ്പെടുത്താൻ ശ്രമിക്കുകയും ചെയ്തു. അപ്പോൾ അങ്ങനെ വന്നു കഴിഞ്ഞപ്പോൾ പോലീസ് കൈയോടെ പിടികൂടി എന്നുള്ളൊരു കാര്യം അറിയിക്കുകയാണ്. അപ്പോൾ പെരുന്നാളുകൾ നമ്മുടെ പള്ളികളിലൊക്കെ നടക്കുന്നുണ്ട്, ഉത്സവങ്ങൾ നടക്കുന്നുണ്ട്. ഇതൊക്കെ ആസ്വദിക്കുക, ആഘോഷിക്കുക, എൻജോയ് ചെയ്യുക. പക്ഷേ അതിൽ കവിഞ്ഞ് ഈ ബിരുദന്മാരാവാൻ ശ്രമിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത്തരത്തിലുള്ള ഇടപെടലുകൾ ഉണ്ടാകും. അമ്പത് തിരുനാളുകളിൽ ഗാനമേള ഉൾപ്പെടെ ഒരുപാട് DJ ഷോകളൊക്കെ നടക്കും. അപ്പോൾ അതിൻ്റെ ആ പാട്ടിൻ്റെ ഇടിപ്പും പാട്ടിൻ്റെ മ്യൂസിക്കൊക്കെ കേട്ട് നമുക്ക് ഡാൻസ് കളിക്കാൻ തോന്നും. ഡാൻസ് കളിക്കാനായിട്ട് അർഹതപ്പെട്ട സ്ഥലങ്ങളിൽ ഡാൻസ് കളിക്കുക. അതിൽ നിന്ന് വിട്ടിട്ടുള്ള ഡാൻസ് കളി വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ക്രമസമാധാന പാലനത്തിന് നിയോഗിക്കപ്പെട്ട ഉദ്യോഗസ്ഥർ അതിനുള്ള നിർദ്ദേശങ്ങൾ നൽകും. ആ നിർദ്ദേശങ്ങളും പാലിക്കാതെ അവരുടെ മെക്കെട്ടേക്ക് കയറാൻ ചെന്നാൽ, പോലീസിനോട് കളിക്കാൻ ചെന്ന് കഴിഞ്ഞാൽ ഇത്തരത്തിലുള്ള വിഷയങ്ങളുണ്ടാകും എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. നമ്മുടെ ആഘോഷങ്ങളും നമ്മുടെ പെരുന്നാളുകളും നമ്മുടെ ഉത്സവങ്ങളെല്ലാം വളരെ മനോഹരമായിട്ട് തന്നെ മുന്നോട്ട് പോകണം എന്ന് തന്നെയാണ് പറയാനുള്ളത്. എന്തായിരുന്നാലും പള്ളിപ്പെരുന്നാളുകളിലും ആഘോഷങ്ങളിലും ക്രമസമാധാന പാലനത്തിനെതിരെ നിന്നുകൊണ്ടുള്ള ഇടപെടലുകൾ ചെയ്യാതിരിക്കുക എന്ന് മാത്രമാണ് പറയാനുള്ളത്. നന്ദി, നമസ്കാരം.
കാടുകുറ്റി പെരുന്നാളിനോടനുബന്ധിച്ചുള്ള ഗാനമേളയ്ക്കിടെ സ്ത്രീകളുടെ ഇടയിൽ ഒരാൾ പ്രശ്നം ഉണ്ടാക്കുന്നതായിട്ടുള്ള വിവരം കമ്മിറ്റിക്കാർ വന്ന് പറഞ്ഞത് അവിടെ ഡ്യൂട്ടിയിലുണ്ടായിരുന്ന സബ് ഇൻസ്പെക്ടർ ഷിബുവും സജീഷും കൂടി പ്രശ്നമുണ്ടാക്കിയ ആളെ പിടിച്ചു മാറ്റാൻ ശ്രമിച്ചപ്പോൾ അയാൾ അക്രമാസക്തനാവുകയും SIയുടെയും സജീഷിൻ്റെയും യൂണിഫോമിൽ കയറി പിടിച്ച് യൂണിഫോം കീറുകയും തുടർന്ന് കൂടുതൽ പോലീസ് എത്തി അവിടെ നിന്ന് നീക്കം ചെയ്ത് സ്റ്റേഷനിൽ കൊണ്ടുവന്നിട്ടുള്ളതാണ്. പോലീസിൻ്റെ ഔദ്യോഗിക കൃത്യനിർവഹണത്തിന് തടസ്സം നിന്ന കാര്യത്തിന് ആൽബിൻ്റെ പേരിൽ കേസെടുത്തിട്ടുണ്ട്. ഇന്ന് കോടതിയിൽ ഹാജരാക്കുന്നതാണ്.